എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ പറഞ്ഞ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഞാൻ യൂട്യൂബിൽ കുറേ വീഡിയോസ് കാണാനിടയായി. അപ്പോൾ ഒരു ഹിന്ദു എന്ന നിലയ്ക്ക് എന്നിലും രക്തം അല്പം തിളയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നിൽ മാത്രമല്ല, ഈ വാർത്ത കേൾക്കുന്ന എല്ലാ ഹിന്ദു സഹോദരങ്ങളിലും ഈ വികാരം ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ജാമിദ എന്ന് പറഞ്ഞൊരു ടീച്ചറുണ്ട്. അദ്ദേഹത്തോട് എനിക്ക് കുറച്ചൊക്കെ, എനിക്ക് മാത്രമല്ല എന്നെപ്പോലെ കുറച്ച് പേർക്കൊക്കെ ഒരു ബഹുമാനം ഉണ്ടായിരുന്നു ഈ ഇന്ന് ഒരു വീഡിയോ കാണുന്നിടം വരെ. അതായത് ആ ടീച്ചറിൻ്റെ മതത്തിൽ ഇസ്ലാം മതത്തിൽപ്പെട്ട ആളാണ്. ആ മതത്തിൻ്റെ തന്നെ കുറേ പോരായ്മകൾ പൊതുസമൂഹത്തിൻ്റെ നേരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിൻ്റെ തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു തരുന്ന ഒരു ടീച്ചർ എന്ന നിലയ്ക്ക് ജാമിദ ടീച്ചറോട് ഒരു ബഹുമാനമുണ്ടായിരുന്നു. പക്ഷെ അത് ഇന്ന് തീർത്തും ഇല്ലാതായിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ ജാമിദ ടീച്ചർ ജസ്ന സലീമുമായിട്ട് ഒരു ടൈപ്പിൽ കൂടി കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ രൂപത്തിൽ നമ്മളിലേക്ക് എത്തിക്കുകയുണ്ടായി. ഈ ജസ്ന സലീമിന് എന്തിൻ്റെ കേടാണ് ഇത്രയ്ക്കും നാണം കെട്ട ഒരു സ്ത്രീയെ ഈ അടുത്ത കാലത്തൊന്നും ഇത്രയ്ക്കും ഞാൻ കണ്ടിട്ടില്ല. വൈറലാകാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ ഗുരുവായൂർ ഗുരുവായൂർ. നമ്മളൊരു വിശ്വാസിയാണെങ്കിൽ നമ്മൾ ഇവിടെ ഇരുന്ന് വിളിച്ചാൽ മതി, നമ്മുടെ വീട്ടിലിരുന്ന് വിളിച്ചാൽ മതി ഗുരുവായൂരപ്പ. നമ്മളെല്ലാ ഹിന്ദുക്കളും എല്ലാ സമയത്തും ഗുരുവായൂരമ്പലത്തിൽ പോയിട്ട് കണ്ണനെ നേരിട്ട് തൊഴുതിട്ടല്ല പ്രാർത്ഥിക്കുന്നത്. നമ്മൾ വീട്ടിലിരുന്ന് വിളിക്കും. എന്തെങ്കിലും ഒരു വേദന വിഷമങ്ങൾ ഒക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സന്തോഷം വരുമ്പോൾ കണ്ണാ എന്ന് നമ്മളറിയാതെ വിളിച്ചു പോകും. നമ്മൾ അവിടെ ചെന്നിട്ട് ഈ പേക്കൂത്ത് കാണിക്കുന്ന ഒരു സാഹചര്യം ഹിന്ദു സമൂഹത്തിലില്ല. ഈ ജസ്ന സലീം സ്വന്തം ആരാധനാലയത്തിൽ ഒരു തവണയെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പോയിട്ടുണ്ടോ? പോകാനുള്ള അനുവാദം ആ മതം കൊടുക്കുന്നുണ്ടോ? എന്തിനാണ് പിന്നെ ഈ ഹിന്ദുക്കളുടെ ആരാധനാലയത്തെ ഇതുപോലെ നശിപ്പിച്ച് അതിൻ്റെ പവിത്രത കളങ്കപ്പെടുത്തി? ജപമാല, ഈ ജപമാലയൊക്കെ അവിടെ കൊണ്ടിടാൻ ഒരു മുസ്ലിം സ്ത്രീക്ക് ആര് അനുവാദം നൽകി? നമ്മുടെ നാട്ടിലെ ഒരു ബഹുമാനിതനായ ഒരു ഗായകൻ ഗുരുവായൂരമ്പലത്തിൽ ഒന്ന് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് കാലാകാലങ്ങളോളമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അന്യമതസ്ഥൻ എന്ന രീതിയിൽ അതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് ഇന്ന് പ്രവേശനം ലഭിച്ചിട്ടില്ല ഇന്നുവരെ. ഈ പെൺകുട്ടിക്ക് ഇത് എന്തിൻ്റെ കേടാണ്? ഈ ആളുകൾ മുഴുവൻ പറയുന്നത് കേൾക്കുന്നില്ലായിരിക്കുമോ? അതിന് നാണമില്ലേ? എന്നിട്ടും അത് പറയാണ്, എൻ്റെ കാര്യം പറഞ്ഞിട്ട് മറ്റുള്ളവർ യൂട്യൂബിൽ വീഡിയോസ് ഇട്ട് അവർക്ക് അന്നത്തിനൊരു വക ഞാനായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത് അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ എന്ന്. നാണം വേണം, നാണം. ഗുരുവായൂർ അമ്പലം ഹിന്ദുക്കളുടേതാണ്, ഹിന്ദു മതവിശ്വാസികളുടേതാണ്. അവിടെ മറ്റൊരു മതസ്ഥൻ കയറി കളങ്കപ്പെടുന്നത് അല്ല ഈ ദേവസ്വം ബോർഡ് ഇതൊന്നും കാണുന്നില്ലായിരിക്കുമോ?
ക്ഷേത്ര പ്രധാന തന്ത്രിയുടെ റൂമിൽ ജസ്ന കടന്നു ചെന്നിട്ട് കുശലാന്വേഷണങ്ങൾ സംസാരിക്കുന്ന ഒരു വീഡിയോ ഇതിനു മുമ്പ് പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ ആ തിരുമേനിയുടെ അടുത്തൊന്ന് കയറി ചെല്ലണം എന്നുള്ളത്? നമ്മൾ അതിനു വേണ്ടിയിട്ടാണോ അമ്പലത്തിൽ പോകുന്നത്? നമ്മൾ ഭഗവാനെ തൊഴാൻ വേണ്ടി പോകുന്നത്, നമ്മൾ കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. നമ്മളിൽ തന്നെ ചിലരും കണ്ണൻ്റെ അടുത്തേക്ക് എത്താൻ ചിലപ്പോൾ സാധിച്ചൊന്നും വരില്ല, ആരോഗ്യ പ്രശ്നത്താലോ അല്ലെങ്കിൽ അങ്ങനെ ക്യൂ നിൽക്കാനുള്ള ബുദ്ധിമുട്ടോ കാരണം. എങ്കിലും നമ്മൾ പുറത്ത് നിന്നിട്ട് കണ്ണനെ പ്രാർത്ഥിക്കും, കണ്ണാ ആ കോമ്പൗണ്ടിൽ എത്തിയാൽ മതി, നമ്മൾ കണ്ണൻ്റെ തിരുമുന്നിലെത്തിയതിന് തുല്യമാണ്. അതുപോലെയാണ് നമ്മൾ ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്നതും കാണുന്നതും. അവിടെയാണ് ഈ സ്ത്രീ വന്നിട്ട് കളങ്കപ്പെടുത്തുക. ഇവൾ കുളിച്ചിട്ടാണോ വരുന്നത്? ഇവള് നല്ല സമയത്താണോ അമ്പലത്തിൽ വരുന്നത്? ഇതൊക്കെ ആർക്കറിയാം? എന്തായാലും ഗുരുവായൂരമ്പലം, ഗുരുവായൂർ കണ്ണനെ വിട്ട് ഇവിടെ കാശാക്കാണ്. ഇനിയും ഇത് അനുവദിച്ചു കൂടാ. ഇതിന് എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് ക്ഷേത്ര ഭാരവാഹികളോടും കമ്മിറ്റിയോടും അതുപോലെ തന്നെ നമ്മുടെ നിയമ വ്യവസ്ഥകളോടും എല്ലാം ഞാൻ അപേക്ഷിക്കുകയാണ്. ഇത് കണ്ടും കേട്ടും കണ്ടും കേട്ട് തോറ്റു. ഇങ്ങനെ ഇത്രയ്ക്ക് അഹങ്കാരം ഒരു സ്ത്രീക്ക്. ഇവിടെ എന്ത് കണ്ടിട്ടാണ് സലീം എന്ന് പറഞ്ഞ വ്യക്തി, നമുക്കതേക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അവൾ പറയുന്നു അവിടെ ഗൾഫിലാണ്, ഒളിവിലാണ് സലീം, അതാണ് സത്യം. ആരെയൊക്കെ കൂട്ടിപ്പിടിച്ചിട്ട് അവരാണ് ഇവരാണ്, ഇതൊന്നും നമുക്ക് അന്വേഷിക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷേ നമ്മൾക്ക് പറയാനുള്ളൊരു കാര്യം, ഗുരുവായൂർ അമ്പലത്തിൽ ഇനിയും പോയി നീ നിന്റെ പേക്കൂത്ത് നടമാടരുത്. ഇതിന് നമ്മൾ ഹിന്ദുക്കൾ അനുവദിക്കരുത്. ഒരു ജാമിത ടീച്ചർ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ജാമിത ടീച്ചറും ഭർത്താവാണോ അറിയില്ല, ഒരാളും കൂടിയിട്ട് വന്നത് വീഡിയോ എടുത്തിട്ടിട്ട്. അതുപോലെ ഇന്നലെ വിഷു, ഈ വിഷുവിനെ നമ്മുടെ കിഴക്കേ നടയിലായിരിക്കണം ഒരു കണി ഒരുക്കിയിരിക്കുന്നു. അതിലൊരു കരിഞ്ഞ വിളക്ക്, ഇത്രയ്ക്കും വൃത്തികെട്ടൊരു വിളക്ക്, ആ ഭഗവാന്റെ മുന്നിൽ എന്നുള്ള രീതിയിൽ അവിടെ തെളിയിച്ചു വെച്ചിരിക്കുന്ന വിളക്കാണ് കരിഞ്ഞ വിളക്ക്. ഇവൾക്ക് എന്തറിയാം ഹിന്ദു മതത്തെക്കുറിച്ച്? നമ്മളാരെങ്കിലും അങ്ങനെ ഒരു വിളക്കിൽ തിരിയിട്ട് കത്തിക്കുമോ? പൊറുക്കുന്നതിനും സഹിക്കുന്നതിനും ഒക്കെ ഒരതിരുണ്ട്. ജസ്ന, നീ അത് ഓർത്തിരുന്നോ, സൂക്ഷിച്ചോളൂ.